സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിന്റോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്.
ഒരു കാര്യം ഞാൻ പറയാം, എനിക്കറിയാവുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഞെട്ടൽ കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി പ്രഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതൽ.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ജിന്റോ ഉണ്ടല്ലോ, ജിന്റോക്കെതിരെ പെണ്ണ് കേസ്, അതും ജിന്റോ ഒളിവിലാണെന്ന് വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഒരു ന്യൂസാണിത്. കാരണം ഇത് അധികം സെൻസേഷണൽ ആവാത്ത, അധികം ചർച്ച ചെയ്യപ്പെടാത്ത വിഷയമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സാധാരണ ബിഗ് ബോസ് ആണെങ്കിലും അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ പിന്നെ പങ്കെടുത്ത ഒരു വ്യക്തിയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയായിരിക്കും ഇങ്ങനെയുള്ള കേസുകൾ. പക്ഷേ ജിന്റോയുടെ ഈ കേസ് എന്ന് പറയുന്നത് 24 ന്യൂസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വേറെ ഒരു ന്യൂസ് ചാനലിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല 24 എന്ന് പറയുന്നത് ചെറിയൊരു ന്യൂസ് പോലെ ഇങ്ങനെ കാണിച്ചു പോയിട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും 24 ന്യൂസിലെ ആ റിപ്പോർട്ട് ഒന്ന് കണ്ടു നോക്കാം.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിന്റോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിന്റോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു എന്നടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ CDR വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും FIR register ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം CI വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ,
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിലാണ് ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ ജിന്റോ ഒളിവിലാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുകയാണ്.
അപ്പൊ കണ്ടില്ലേ, 2 ദിവസം മുന്നേ വന്ന ഒരു ന്യൂസാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം അറിയുന്നത് തന്നെ പലരും ഇപ്പോഴായിരിക്കും. കാരണം ഈ ന്യൂസ് അധികം ആരുടെയും കണ്ണിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ഈ ന്യൂസ് കണ്ട സമയത്ത് തോന്നിയത്, കഴിഞ്ഞ വർഷം ജിന്റോ ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് ദിയാസന ജിന്റോക്കെതിരെ ഇട്ട ഒരു പോസ്റ്റാണ് ഓർമ്മ വന്നത്. അന്ന് ദിയാസന നീണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ജിന്റോക്കെതിരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതില് ദിയ പറഞ്ഞു വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചവനാണ് ഈ ജിന്റോ, അവരെയൊക്കെ താമസിയാതെ ഞാൻ പുറത്തു കൊണ്ടുവരും എന്നൊക്കെയായിരുന്നു ആ പോസ്റ്റിൽ. പക്ഷെ അന്ന് ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം വൻ സൈബർ അറ്റാക്ക് തന്നെ ദിയാസനയ്ക്ക് നേരിടേണ്ടി വന്നു. മനഃപൂർവ്വം ജിന്റോയെ കരിവാരി തേക്കാൻ നോക്കുകയാണ് ഈ പെണ്ണ് എന്നൊക്കെയായിരുന്നു ആളുകൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആൽബം ഷോർട്ട് ഫിലിം സംവിധായകനൊക്കെയാണ് പുള്ളിക്കാരൻ. എന്തായാലും പുള്ളിക്കാരന്റെ ഒരു ആൽബത്തിന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ ജിന്റോ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുവന്ന സംഭവം അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്നുകൂടി കാണിച്ചു തരാം.
ഈ ബിഗ് ബോസിൽ
ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു പ്രതികരിക്കണം തോന്നി. ഏകദേശം കാശ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കുട്ടിയെ വന്നു. സാർ അന്ന് കുറച്ചൊക്കെ മെസ്സേജ് ഉള്ളൂ. ഓക്കെ, അങ്ങനെ ആൾ വന്നു. അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പോയി തോളോട് കേട്ടു. ഇവിടെ പറയും വിഷയം എന്താ പ്രശ്നം? സാർ, സാർ, ഈ കുട്ടിയെ നാല് നായികമാരല്ല, അത് നായികയാക്കാൻ പറ്റും. അപ്പൊ ഞാൻ, അയ്യോ ബ്രോ, അത് നമ്മൾ ഓൾറെഡി ഒരു സിനിമ ഉണ്ടാക്കില്ല, ഒരു സംഭവം സംഭവിക്കുന്നതല്ലേ. നമ്മൾ സെക്കൻഡ് അല്ലെങ്കിൽ സപ്പോർട്ട് അനുസരിച്ച് നമ്മൾ ചെയ്തത്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിലല്ല അത്, അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജോ അങ്ങനെ ഒരു കഥാപാത്രത്തിന് പറ്റിയ ഒരു ആളല്ലാത്തതുകൊണ്ടാണ്. ഭംഗിയുള്ള പ്രശ്നമല്ല സാർ. സാറ് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു നായിക ആക്കുകയാണെങ്കിൽ അവർ എന്തിനും തയ്യാറാണ്. പക്ഷെ എന്തിന് അല്ല, എല്ലാ ആർട്ടിസ്റ്റും തയ്യാറാണ്. എന്ത് ആർട്ടിസ്റ്റും.
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് മനസ്സിലായോ? നായികയായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ജിന്റോ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന സമയത്ത് സംവിധായകൻ എന്ന നിലയ്ക്ക് ഇങ്ങേർക്ക് ഈ നായികയെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ആ പുള്ളിക്കാരിയെ റിജക്ട് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ജിന്റോ ഇങ്ങേരുടെ അടുത്ത് പോയി പറയുകയാണ്, സാർ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്ന്. എങ്ങനെ ഇരിക്കുന്നത്? ഇതിപ്പോ പറഞ്ഞതല്ല കേട്ടോ, ഒരു വർഷം മുന്നേ പറഞ്ഞതാണ്. അപ്പോ ഈ ഒരു ന്യൂസ് വന്ന സമയത്ത് നമ്മുടെ സിജോ എന്ന് പറഞ്ഞാൽ അറിയാലോ, ബിഗ് ബോസിൽ ജിന്റോയുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനാണ്. സിജോ ജിന്റോയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ഈ ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞിട്ട് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ FIR കിട്ടി, അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ ആ സ്ത്രീയുടെ കാര്യങ്ങൾ ഏതാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഈ വിഷയത്തിൽ കൂടുതലായിട്ട് സംസാരിക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കറിയാവുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്നെനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഞെട്ടൽ കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ, കേട്ടില്ലേ? അപ്പൊ ജിന്റോയുടെ സ്വഭാവം അനുസരിച്ച് ജിന്റോക്കെതിരെ ഇങ്ങനെ ഒരു കേസ് വരുമെന്ന് ഇവർക്കൊക്കെ ഓൾറെഡി അറിയാമായിരുന്നു എന്ന്. അപ്പൊ സിജോയുടെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെയാണ് സിജോ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ചിലര് വിചാരിക്കും ജിന്റോയോടുള്ള അസൂയ കൊണ്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ശരിക്കും ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് വായിക്കുമ്പോ നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ദിയാസന പറഞ്ഞ കാര്യമാണെങ്കിലും ഇപ്പൊ ഈ സംവിധായകൻ വന്ന് പറഞ്ഞ കാര്യമാണെങ്കിലും സിജോ ഇപ്പൊ വന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂടെ എല്ലാം കൂടെ കൂട്ടി വായിക്കുവാണെങ്കിൽ ഈ സിജോ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും നമുക്ക് മൊത്തം തള്ളിക്കളയാൻ പറ്റില്ല. ഇവര് മൂന്ന് പേരും മൂന്ന് രീതിയിൽ ജീവിതം നയിക്കുന്നവരാണ്. ഈ പറയുന്ന ദിയാസന ആണെങ്കിലും ഈ സംവിധായകനാണെങ്കിലും ഈ സിജോ ആണെങ്കിലും മൂന്ന് ഇതിൽ പോകുന്ന ആൾക്കാരാണ്. ഇവര് തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ്. ഈ മൂന്ന് പേരും ഒരേ വ്യക്തിക്കെതിരെയാണ് ഈ ആരോപണവുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഒരിക്കലും പറയാൻ പറ്റത്തില്ല ജിന്റോയോടുള്ള അസൂയ മൂത്തിട്ടാണ് ഇവരെല്ലാരും ഇങ്ങനെ പറയുന്നത്, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ ഒരു ചിന്ത തന്നെയാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പിന്നെ മാത്രവുമല്ല, ഈ പറയുന്ന ജിന്റോയെ ഒരു മാസം മുന്നേ ലഹരി കേസിൽ ചോദ്യം ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്.
ആ സമയത്ത് ജിന്റോയുടെ കൂടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി ജിന്റോക്കെതിരെ ചില വെളിപ്പെടുത്തലുകൾ എനിക്ക് നടത്താനുണ്ട്, അത് ഇപ്പോഴല്ല പിന്നെ എന്നൊക്കെ പറഞ്ഞാണ് രംഗത്ത് വന്നത്. അപ്പൊ മൊത്തത്തിൽ എല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു തകരാറ് പോലെ അല്ലെ? എന്തായാലും സിജോക്ക് പറയാനുള്ളത് ബാക്കിയും കൂടി കേട്ടു നോക്കാം.
ഇനി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഞെട്ടല് തോന്നിയില്ല, ഞങ്ങൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണെന്ന് പറയാനുള്ള റീസൺ, ജിന്റോ ബിഗ് ബോസിൽ അകത്തായിരുന്ന സമയത്ത് ഞങ്ങൾ കണ്ട ജിന്റോ അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് 100% ഉറപ്പായിരുന്നു ജിന്റോ ഒരിക്കലും ബിഗ് ബോസിന്റെ വിന്നർ ആവില്ല. ഇനിയിപ്പോ ദൈവത്തെ ഓർത്ത് ആരും വന്നിട്ട് ഇത് അസൂയ കൊണ്ട് സിജോ പറയുകയാണെന്ന് പറയുന്നത്, കാരണം എനിക്ക് അസൂയപ്പെടേണ്ട ഒന്നും തന്നെ ഇല്ല. കാരണം ജിന്റോയ്ക്ക് ഇപ്പൊ അവിടെ ഒരു 50 ലക്ഷം രൂപ ടാക്സ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് 35 ലക്ഷം രൂപ കിട്ടും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരു വിന്നറിന് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഓരോ തവണയും ബിഗ് ബോസിന്റെ വിന്നർ ആകുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടേണ്ട ഹൈപ്പിന്റെ 10-1 പോലും ജിന്റോക്ക് കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയ റീച്ച് ഉൾപ്പെടെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ വ്യക്തിയോട് ഒരു തരത്തിലുള്ള ഒരു ചെറിയ ഈഗോ അല്ലെങ്കിൽ ഒരു കുശുമ്പ് തോന്നേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ എന്നെ സംബന്ധിച്ചോളം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഞങ്ങൾക്ക് അതിനകത്ത് ജിന്റോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പുറത്ത് പോർട്രേറ്റ് ചെയ്തൊരു രീതി ഉണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ, ഏഷ്യാനെറ്റ് ഉദ്ദേശിക്കുന്നത് ചാനലിനെ മാത്രമല്ല ബിഗ് ബോസ് ടീമിനാണ് ഉദ്ദേശിക്കുന്നത്. അവർ ജിന്റോയ്ക്ക് കൊടുത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു. ജിന്റോ വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന വളരെ എളിമത്തം നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരാളായിട്ട്. പക്ഷെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ഫുട്ടേജ് ലൈവിലോ എപ്പിസോഡ്സിലോ ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലൈവിൽ പോലും വരണമെന്നില്ല. കാരണം ഇന്ന് നടക്കുന്ന ലൈവിലെ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് സൺഡേ നടക്കുന്ന കാര്യങ്ങൾ മൺഡേ ആണ് ലൈവായിട്ട് നിങ്ങൾ പോലും കാണുന്നത്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അതിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും നമ്മൾ ബിഗ് ബോസിനെ ചാനലിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അവരുടെ രീതിയാണ്. കാരണം അങ്ങനെ ഒരു ഷോ എപ്പോഴും മുന്നോട്ട് പോകുള്ളൂ, എപ്പോഴും എല്ലാവരെയും കാണിക്കാൻ പറ്റണമെന്നില്ല. മേ ബി അവർക്ക് അതിനകത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവാം, ഒരു ക്യാരക്ടർ ഉണ്ടാവാം. ആ ക്യാരക്ടർ അനുസരിച്ച് ജിന്റോ എല്ലാവരും കൂടെ ഒറ്റപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറി. പിന്നീട് ജിന്റോ പുറത്താണെങ്കിലും ശരി വലിയ PR കൊടുത്താണ് ജിന്റോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇനി വരുന്ന ആൾക്കാർ PR കൊടുത്തില്ലെങ്കിൽ അവർക്കൊരിക്കലും വിജയിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം, 15 ലക്ഷവും 20 ലക്ഷവും കൊടുത്താണ് ജിന്റോ പുറത്ത് PR ചെയ്ത് ബിഗ് ബോസിലെ അകത്തേക്ക് കളിക്കാനായിട്ട് വന്നിരുന്നത്.
ഓക്കെ, അതൊക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ PR വർക്കൊക്കെ എല്ലാ ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും അങ്ങനെ പുറത്തുനിന്ന് ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതൊക്കെ പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യവുമാണ്.
പക്ഷെ ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് സിജോ പറഞ്ഞൊരു പോയിന്റ് അത് നിങ്ങൾ
പക്ഷെ ഇതൊക്കെ പറയുന്നതിന്റെ ഇടയ്ക്ക് സിജോ പറയുന്ന ഒരു പോയിന്റ് അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല. അതായത് ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ട ജിന്റോ അല്ല നിങ്ങൾ പ്രേക്ഷകർ കണ്ട ജിന്റോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ബിഗ് ബോസിൽ പങ്കെടുത്ത ആർക്കും ജിന്റോ വിന്നർ ആവുമെന്ന് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു, ഒരു ഉറപ്പും ഇല്ലായിരുന്നു. കാരണം അതിലുള്ള എല്ലാവർക്കും ഉറപ്പായിരുന്നു ജിന്റോ ഒരിക്കലും വിന്നർ ആവില്ല എന്നുള്ളത്. അമ്മാതിരി ഒരുപാട് കാര്യങ്ങൾ ജിന്റോ അതിനുള്ളിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് അതിനകത്തുള്ള എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ അതെല്ലാം മനഃപൂർവ്വം ജിന്റോയെ ഹീറോ ആക്കാൻ വേണ്ടിയിട്ട് മറച്ചു വെച്ചു എന്നുള്ളതാണ്. ശരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഹെവി സ്ക്രിപ്റ്റഡ് തന്നെയാണ്. ശരിക്കും അതിനകത്തുള്ള ഓരോ കണ്ടസ്റ്റൻസിനും ഓരോരോ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അവരവിടെ കളിക്കുന്നത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ അവർ പുറത്തു വിടുകയും ചെയ്യത്തുള്ളൂ. എന്തായാലും കൊള്ളാം അല്ലേ? ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
അപ്പോ ഞങ്ങൾ അതിനകത്ത് സംസാരിക്കുമ്പോൾ ജിന്റോ പറയുന്ന സ്ത്രീ വിരുദ്ധത, അല്ലെങ്കിൽ ജിന്റോ ഓരോ സ്ത്രീകളോടും കാണുന്ന രീതികൾ, പെരുമാറ്റങ്ങൾ, ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ പല പാർട്ടികൾ, ഞങ്ങളുടെ ഒത്തുകൂടൽ, ഇതിനകത്ത് ഒരിക്കലും ജിന്റോ ഞങ്ങൾ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഞങ്ങൾ കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, ഞങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയ നേരിട്ട് പോലും പറഞ്ഞ, ഇപ്പൊ വേണമെങ്കിൽ ജിന്റോ എനിക്കെതിരെ വേണമെങ്കിൽ ഒരു കഥയുമായിട്ട് വന്നേക്കാം നാളെ, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചേക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയാം ഈ ബിഗ് ബോസ് സീസൺ 7, അതായത് വരാൻ പോകുന്ന സീസൺ 7ലേക്കുള്ള ഒരു പെൺകുട്ടിയോട് ജിന്റോ സംസാരിച്ചൊരു കാര്യം പോലും എൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് ഈ ഒരാളെ കുതികാല് വെട്ടേണ്ട ആവശ്യം എനിക്കില്ല, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യവും എനിക്കില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയേണ്ട ഒരു ആവശ്യമാണ്. കാരണം പ്രേക്ഷകരാണ് എപ്പോഴും ബിഗ് ബോസിന്റെ ഒരു വിന്നറിനെ തീരുമാനിക്കുക. നിങ്ങൾ അതിനകത്ത് കാണുന്നത് മാത്രമായിരിക്കില്ല എപ്പോഴും സത്യങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് വളരെ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. അത് ജനങ്ങളുടെ കുറ്റമല്ല.
ഓക്കെ, സിജോ ആ പറഞ്ഞത് പോയിന്റ് ആണ്. ബിഗ് ബോസ് പോലുള്ള ഒരു പ്രോഗ്രാമിൽ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ പാവം ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ സിജോ പറഞ്ഞ ഒരു കാര്യം അത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇപ്പൊ ഏകദേശം ബിഗ് ബോസ് 6 സീസണുകളോളം കഴിഞ്ഞു അല്ലെ? പക്ഷെ ഇത്രയും ബിഗ് ബോസിന് ശേഷം ഏറ്റവും ഒത്തൊരുമയോടുകൂടി പോയ മത്സരാർത്ഥികൾ ഏത് സീസണിലേതാണെന്ന് ചോദിച്ചാൽ സീസൺ 6-ലെ മത്സരാർത്ഥികൾ തന്നെയാണ്. കാരണം ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം എല്ലാ പ്രോഗ്രാം, ഓരോരോ പ്രോഗ്രാം വരുമ്പോഴത്തേക്ക് ഈ കണ്ടസ്റ്റന്റ്സ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത്രയും ഒത്തൊരുമ വേറൊരു സീസണിലെയും മത്സരാർത്ഥികളിൽ കാണിച്ചിട്ടില്ല. ഇവരെ തന്നെ ഒരുപാട് ഫംഗ്ഷൻസ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. നോറയുടെ ബർത്ത്ഡേ, സിജോയുടെ കല്യാണം, അങ്ങനെ ഓരോ വേറെ ആരുടെയും കൂടെ കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും ഫംഗ്ഷൻസിനൊക്കെ എല്ലാ കണ്ടസ്റ്റന്റ്സും വന്ന് പങ്കെടുത്ത് നല്ല ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പരിപാടികളിലൊന്നും ഒരാൾ മാത്രം പ്രസന്റ് ആയിട്ടില്ല. ആരാണെന്ന് മനസ്സിലായോ? അത് ഈ ജിന്റോ മാത്രമാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ ജിന്റോ മാത്രം ഈ പരിപാടികളിലൊന്നും പങ്കെടുക്കാത്തതെന്ന്. അതിനെല്ലാം ഇങ്ങനെ ഒരു പിന്നാമ്പുറം ഉണ്ടെന്ന് ഈ സിജോ പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇവിടെ സിജോ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പാടെ വിഴുകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ സിജോ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തായാലും സത്യം എന്തായാലും പുറത്തു വരട്ടെ അല്ലെ? അതുവരെ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ജിന്റോ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ രംഗത്ത് വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, ജിന്റോ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ജിന്റോ തന്നെ രംഗത്ത് വന്ന് പറയട്ടെ. അല്ല, പിന്നെ വേറൊരു കാര്യം കേൾക്കുന്നുണ്ട്, ജിന്റോ ഒളിവിലാണെന്നും കേൾക്കുന്നുണ്ട്. തെറ്റ് ചെയ്യാത്ത ഒരാൾ എന്തിനാ ഒളിവിൽ പോകുന്നത്? എന്തായാലും ഒരുപാട് കൺഫ്യൂഷൻസ് ഇവിടെ കെട്ടിപ്പിണഞ്ഞു കിടപ്പുണ്ട്. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.